മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കണ്ടമാൻ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിനു മുന്നിൽ ഭണ്ഡാരം സ്ഥാപിച്ചതിനെതിരെ വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച അറിവുകൾ വെച്ച് ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കണ്ടമാൻ പ്രതിഷ്ഠയ്ക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന കോമരം തെക്കുംകര കുളപ്പുരമംഗലം വട്ടേക്കാട് വീട്ടിൽ ശാന്തീന്ദ്രൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദേവീദാസനായിരുന്ന കണ്ടമാൻ വെളിച്ചപ്പാടിന്റെ ദേഹവിയോഗത്തിനു ശേഷം ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിൽ നിന്നും 10 മീറ്റർ മാറി താന്ത്രിക വിധി പ്രകാരം കുടുംബാംഗങ്ങളും വിശ്വാസികളും ഭക്തജനങ്ങളും ചേർന്ന് നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് കണ്ടമാന്റെ കോവിൽ. ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ച് നാണയ സമർപ്പണം നടത്തുന്നതും പതിവുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡ് കണ്ടമാന്റെ ശ്രീകോവിലിന് മുന്നിൽ ഭണ്ഡാരം സ്ഥാപിച്ചതോടെ ഭക്തജനങ്ങൾ ഈ ഭണ്ഡാരത്തിലാണ് പണം നിക്ഷേപിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. കോമരം പ്രതിഷ്ഠയിൽ നിത്യനിദാന ചടങ്ങുകൾ നടത്തുന്നതിന് ദേവസ്വം ബോർഡിൽ നിന്ന് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. എണ്ണ, മാല, ചന്ദനത്തിരി, പ്രസാദം എന്നിവയെല്ലാം ഭക്തർക്ക് നൽകുന്നുണ്ട്. ഇതിനിടെ വിശേഷ ദിവസങ്ങളിൽ മറ്റൊരു കാണിക്ക കൂടി സ്ഥാപിക്കുന്നതോടെ നടവരവ് പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ നടപടി ആവശ്യപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിനും കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവില്വാമല ഗ്രൂപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നാണ് കോമരം ശാന്തീന്ദ്രന്റെ ആക്ഷേപം.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.